ഹലോ എല്ലാവർക്കും നമസ്കാരം. jahraയിലെ കാഴ്ചകൾ കാണണോ? ഒരു ഉത്സവപ്പറമ്പിൽ എത്തിയ പോലെയാണ് jahraയിൽ വന്നപ്പോൾ. ഇവിടുത്തെ സീസണൽ സമയത്തുള്ളത് ആ ടെന്റുകള്, ഇതുപോലത്തെ മൊബൈൽ ബക്കാലകള്, ബഗ്ഗി റൈഡ്സ്, അങ്ങനെ എന്ന് വേണ്ട ഒരുപാട് വെറൈറ്റീസ് എന്താ പറയുക പരിപാടികളൊക്കെ ആയിട്ട് നല്ല ആക്റ്റീവാണ് നമ്മുടെ തണുപ്പ് സീസണിൽ kuwait. ഞാൻ വന്നിരിക്കുന്നത് jahraയിലെ ഒരു അടിപൊളി ഒരു ബഗ്ഗി റൈഡ്സ് ഒക്കെ ഉള്ള സ്ഥലത്താണ് കേട്ടോ. ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം. ഓക്കെ, പിന്നെ നമ്മുടെ ഒരു പാട്ട് വരുന്നുണ്ട്, അതിന്റെ ഷൂട്ടിന് വേണ്ടിയിട്ട് വന്നാണ്. രാത്രി നല്ല കാറ്റുണ്ട്, നല്ല തണുപ്പുണ്ട്. എന്റെ മോനെ, കുവൈത്തുകളുടെ ആഘോഷമാണ് ഈ ഒരു സീസൺ എന്ന് പറയുന്നത്. ഓക്കെ, ഞാൻ കയറട്ടെ. Okay okay, sorry.
നല്ല തണുപ്പുണ്ട്.
jahraയിലുള്ള ക്യാമ്പിലാണ് എത്തിയിരിക്കുന്നത്. നമ്മുടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന, നമ്മുടെ song ഷൂട്ട് ചെയ്യുന്ന സ്ഥലമാണ് ഇവിടെ. ഇതാണ് നമ്മുടെ ശാല. ഇതാണ് ശാല എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ടെന്റ് ഇതാണ്. ഉണ്ടല്ലേ, നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത the camp. ചെറിയൊരു കൂടാരമുണ്ട്. ഇവിടെ വന്നിട്ട് നമുക്കൊരു ചായ കുടിക്കാം, കാവയെ കുടിച്ചിരിക്കാം സുഖമായിട്ട്. നല്ല കാറ്റുണ്ട് കേട്ടോ ഈ ഭാഗത്ത്. jahraയല്ലേ, കാറ്റില്ലാതിരിക്കുമോ? മരുഭൂമിയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഈ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ടെന്റുകളാണ്. നല്ല തണുപ്പാണ് കേട്ടോ. എന്തൊക്കെ 1 2 3 ലെയറുകളൊക്കെ ഇട്ടിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ jahra ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട്. jahra നല്ല വിൻഡ്, നല്ല തണുപ്പുള്ള ഏരിയ ആണല്ലോ. ഭാഗ്യത്തിന് ഇന്ന് മഴയില്ല. ഇന്ന് രാവിലെ മുതൽ, ഇന്നലെ അല്ല, ഇന്നലെ നല്ല ഫുൾ മഴയായിരുന്നു. രാവിലെ മഴയുണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ട് ഇന്ന് മഴയില്ല. നല്ല ക്ലൈമറ്റാണ്, പക്ഷേ നല്ല കാറ്റുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ എല്ലാ പരിപാടികളും സാധനങ്ങളൊക്കെ തുടങ്ങാൻ വേണ്ടിയുള്ള പരിപാടികളൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിരിക്കുകയാണ്. അപ്പോൾ ഫുഡിന് ഞങ്ങൾക്ക് പൊറോട്ടയും ബീഫ്, പൊറോട്ടയും ചിക്കനായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ച് ഞങ്ങളിങ്ങനെ ഇരിക്കുന്നു. എന്തായാലും അടിപൊളി വൈബ്. ഞാൻ കുറച്ച് ഫുഡിൻ്റെ ഇത് കാണിച്ചു തരാം.
ഹിപ്പ് ഹോപ്പ് ടൈപ്പാണ്, അതായത് നമ്മുടെ വെസ്റ്റേൺ hip hop
എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് എടുത്തിരിക്കുകയാണ് ഇവിടെ. നാഷ ഫുഡ് തന്നെ ഉണ്ടായിരുന്നു? ഫുഡ് സൂപ്പറല്ലായിരുന്നോ? സാരി ഫുഡ് തന്നെ ഉണ്ടായിരുന്നു? സൂപ്പറല്ലായിരുന്നോ? നിന്റെ വർക്ക് എന്താ
ഞാനിതിൽ റാപ്പ് ചെയ്തിട്ടുണ്ട് സോങ്ങിൽ.
ഈ സോങ്ങിൽ?
സോങ്ങിൽ റാപ്പ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ഞാനാണ് ലിറിക്സ് എഴുതിയത് ജാസി ഗിഫ്റ്റിന്. So I'm proud.
Yeah yeah യാ.
Proud.
നീയോ?
ഞാൻ സിംഗറാണ്, പക്ഷെ ഇതിലൊന്നും ഒന്നുമില്ല. ഇന്ന് ആകസ്മികമായിട്ട് ഇവിടെ വന്നു പെട്ടതാണ്.
അകസ്മായിട്ട് വന്നു കേട്ടാ. നീ എന്താ ചെയ്യുന്നതിനകത്ത്?
ഞാൻ അയ്യൂബിൻ്റെ അസിസ്റ്റൻ്റാണ്.
അസിസ്റ്റന്റ്.
അയ്യൂബിൻ്റെ ക്രൂ ആണ്.
ഓക്കെ, നിന്റെ പേര് അയ്യൂബ് എന്ന്. നിന്റെ പേരോ?
ഞാൻ നിഖിൽ.
നിഖിൽ.
ഞാൻ ജാസിൽ.
ജാസിൽ. ഓക്കെ, നിനക്കെന്താ റോൾ ഇതിനകത്ത്?
എൻ്റെ മേക്കപ്പ് ജാസിന്ന്.
മേക്കപ്പ്. നാഷണൽ എന്താ റോൾ ഇതിനകത്ത്?
എനിക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല, ചുമ്മാ കാണാൻ വേണ്ടി.
പ്രത്യേകിച്ച് റോളൊന്നുമില്ല. എനിക്കെന്താ റോളെന്ന് അറിയാമോ? എൻ്റെ അടുത്ത് അനീഷ് പറഞ്ഞ് ഒരു പഴയ ഒരു ജാക്കറ്റ് ഇട്ടൊരു വീഡിയോ ഉണ്ട്, അപ്പോൾ ആ സാധനം എടുത്ത് മേടിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അതൊക്കെ മേടിച്ച് റെഡിയാക്കി വന്നിട്ടുണ്ട്. എൻ്റെ റോൾ എന്താണോ എനിക്കറിയില്ല. ഓക്കെ, നോക്കാം.
ഡാൻസ് പരിപാടി ഷൂട്ടിംഗ് ആണ്, അവിടെ ഷൂട്ട് ചെയ്യുകയാണ്. യെസ് ഗൈസ്, അവിടെ ജാസി ഗിഫ്റ്റിന്റെ song, നമ്മുടെ ഹല ഫെബ്രുവരിയുടെ song ഷൂട്ട് ചെയ്യുകയാണ്. നമ്മൾ വഫ്രയിൽ, നമ്മൾ സോറി jahra തന്നെയാണ് ഉള്ളത്. കാര്യങ്ങൾ ഷൂട്ടിംഗ് നടക്കണുണ്ടോ? കുറേ നേരം എൻ്റെ ജാക്കറ്റൊക്കെ നോക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ജാസി ഗിഫ്റ്റിൻ്റെ കൂടെ ചുമ്മാ സംഭവം ചെറിയൊരു സീനുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്താണ് ഈ സെറ്റപ്പ്. പൊളിയല്ലേ? അച്ചായൻ kuwait. അച്ചായ എന്തിനകത്ത് റോള്?
റോള് ഒരു ആട് ജീവിതമാണ്.
അച്ചായൻ ആട് ജീവിതാവോ? ആൾക്കാർ വെറുതെ തെറ്റിദ്ധരിക്കുക. അച്ചായൻ ആട് ജീവിതമായി കഴിഞ്ഞാൽ
അത് എല്ലാവർക്കും ഒരു വിഷമമാണ്, വണ്ണം കുറയുന്നില്ലെന്ന്.
ആണല്ലേ?
മരുഭൂമി കിടന്ന് അനുഭവിക്കും ഞാൻ. നിങ്ങൾ നോഹിക്കോ, നിങ്ങൾ നോഹിക്കോ.
അപ്പൊ അച്ചായന് കുഴപ്പമൊന്നുമില്ല, അച്ചായന് ആട് ജീവിതമായാലും പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഞങ്ങളൊക്കെ ആണെങ്കിൽ പെട്ടുപോകും. വ്ലോഗും കൂടെ ഇതിന്റെ കൂടെ നമുക്ക്
ക്യാമറ സെറ്റാണ്, ക്യാമറ സെറ്റാണ്. എങ്ങനെയാണ്?
Okay. Good morning Jahra, happy Valentine's Day. ഇന്ന് ഫെബ്രുവരി 14. പ്രണയിക്കുന്നവർക്കും പ്രണയം ഇഷ്ടപ്പെടുന്നവർക്കും കാമുകി കാമുകന്മാർക്കും എല്ലാവർക്കും എൻ്റെ ഹാപ്പി വാലന്റൈൻസ് ഡേ. അപ്പോൾ ഞങ്ങൾ ജഹ്റയിലാണുള്ളത്. ഇപ്പോൾ സമയം രാവിലെ ഏതാണ്ട് 6 മണി കഴിഞ്ഞു. കണ്ടില്ലേ, സൂര്യൻ എടുത്തിട്ട് വന്നിട്ടില്ല, സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ രാത്രിയിലത്തെ ഷൂട്ടെല്ലാം നമ്മൾ കഴിഞ്ഞു. ഇനി പകൽ കുറച്ച് ഷൂട്ടുണ്ട്. കുവൈത്തികൾ നമ്മൾ ഈ സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുത്തലയുടെ നേരെ ഓപ്പോസിറ്റ് സീ സൈഡാണ്. ഇവിടെ ബഗ്ഗി റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എവിടെ നോക്കിയാലും ടെന്റുകൾ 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 ടെന്റുകളുടെ ഒരു ലോകത്ത് തന്നെ നമ്മൾ നിൽക്കുന്നത് കേട്ടോ. വാടക കൊടുക്കുന്നവരുണ്ട്, കുവൈത്തികൾ സ്വന്തമായിട്ട് യൂസ് ചെയ്യുന്നതുണ്ട്. ഒരുപാട് ടെന്റുകൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ, ഞാൻ കാണിച്ചു തരാം കുറച്ച് ടെന്റ്സ്. ഓ, ഈ മരുഭൂമിയുടെ നടുവിലാണ് ആളുകൾ തണുപ്പിന് വേണ്ടി തണുപ്പ് സീസണിൽ വന്നിങ്ങ് സ്റ്റേ ചെയ്യുന്നത്. ഒരുത്തൻ കിടന്ന് ഉറങ്ങണം വണ്ടിയിൽ കിടന്നിട്ട്. അവൻ എണിച്ചു പോയാ? സയ്യൂഫ് അവൻ എണിച്ചു പോയാ? ആംബ്രൂസ് പോയി. ഹലോ, ഇതാരത്? ഓക്കെ, ഇത് മുബാറക് റഷീദ് അവിടെ വന്ന് റെഡിയാ വന്നിട്ടുണ്ട്. പുള്ളി ഷൂട്ടിന് വേണ്ടി വന്നാണ്. യാ ഹല കുവൈത്തിന്റെ പാട്ട് സീനിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കുവൈത്തി സിംഗർ മുബാറക് റഷീദ് നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. ഹായ്, അസ്സലാമു അലൈക്കും.
السلام ورحمة الله.
halakuwait?
الحمد لله، شلون؟
song റിലീസായതിനു ശേഷമാണ് ഈ ഒരു വീഡിയോ വരുന്നത്. അപ്പോൾ സോങ്ങിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയിൽ ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ kuwait ഇൻ്റെ യാ halakuwait song with Jassie Gift and Mubarak Rasheed. പിന്നെ ഇവിടെയുള്ള കുറേ കുട്ടികൾ, ഡാൻസേഴ്സായിട്ടുള്ള കുട്ടികളുടെയൊക്കെ കുറേ പെർഫോമൻസ്, പിന്നെ നമ്മുടെ കുറച്ച് ഭാഗങ്ങൾ, അങ്ങനെ കുറച്ച് കുറച്ച് ചെറിയ ഒരു ഈ ഒരു പാട്ടിൻ്റെ ഭാഗമായി കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഇതിൻ്റെ ഡയറക്ടർ അനീഷാണ്. അപ്പോൾ എന്താണ് സന്തോഷം.